എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പ്രണയബന്ധത്തിൽ തേപ്പ് കിട്ടാതെ രക്ഷപ്പെടാനുള്ള കുറച്ച് മാർഗങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രണയിക്കാത്തവർ ആരും ഉണ്ടാവുകയില്ല. സ്വന്തം പ്രണയിതാവിനു വേണ്ടി പലതും ത്യജിക്കുന്നവരാണ് ഒട്ടുമിക്ക ആളുകളും. പ്രണയിക്കുന്ന സമയത്ത് പലപ്പോഴും സ്വന്തം കാമുകനെ അല്ലെങ്കിൽ കാമുകിയെ പ്രീതിപ്പെടുത്തുന്നതിനായി പലപ്പോഴും സ്വന്തം വ്യക്തിത്വം തന്നെ മറച്ചു പിടിക്കുന്നവരുണ്ട്. ഇതെല്ലാം യഥാർത്ഥ പ്രണയമാണോ? യഥാർത്ഥ പ്രണയത്തിലേക്ക് എത്തിച്ചേരുവാൻ നമുക്ക് സ്വീകരിക്കാവുന്ന 5 ടിപ്സ് നോക്കാം. ഒന്നാമതായി, നിങ്ങൾ എപ്പോഴും നിങ്ങളായി തന്നെ ഇരിക്കുക. നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്തും അതുപോലെ നിങ്ങളുടെ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും തുറന്നു പറഞ്ഞും പരസ്പരം ഷെയർ ചെയ്താൽ നിങ്ങൾക്ക് ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. അല്ലാത്ത പക്ഷം ഇടയ്ക്ക് വെച്ച് നിങ്ങൾ എന്താണെന്നും നിങ്ങളുടെ ഇഷ്ടത്തിലേക്ക് പതിയെ ചുവട് വെക്കുവാൻ തുടങ്ങുന്നത് പങ്കാളിയിൽ അവിശ്വാസം സൃഷ്ടിക്കുന്നതിന് കാരണമാകും. രണ്ടാമതായി, പരസ്പരം തുറന്നു പറയാതെ നമ്മൾ സ്വയം ചിന്തിച്ചു കൂട്ടുന്നതും നല്ല റിലേഷൻഷിപ്പിന്റെ ലക്ഷണമല്ല. നമ്മൾക്ക് എന്തെങ്കിലും ചോദിക്കുവാനോ പറയുവാനോ ഉണ്ടെങ്കിൽ അത് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നതാണ് എല്ലായ്പ്പോഴും നല്ലത്. അത്തരത്തിൽ മനസ്സിലാക്കുമ്പോൾ അവിടെ ട്രാൻസ്പെറൻസി ഉണ്ടാവുകയും വിശ്വാസം രൂപപ്പെടുത്തുവാൻ സാധിക്കുകയും ചെയ്യും. മൂന്നാമതായി, പലപ്പോഴും പലരും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ സന്തോഷത്തിന് നീയും കാരണമാകണമെന്നെല്ലാം. എന്നാൽ അത്തരത്തിൽ ചിന്തിക്കുന്നത് തന്നെ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. നിങ്ങളുടെ സന്തോഷത്തിന് ആദ്യം നിങ്ങൾ തന്നെ വിചാരിക്കണം. അതിൻ്റെ ഉത്തരവാദിത്തം ഒരിക്കലും മറ്റൊരാളുടെ തലയിലിടുന്നത് നല്ല കാര്യമല്ല, പ്രത്യേകിച്ച് ഒരു റിലേഷൻഷിപ്പ്. നാലാമതായി, മറ്റൊരാളുടെ അഭിപ്രായത്തിനൊത്ത് നാം ഒരിക്കലും ഒരാളെ സ്നേഹിക്കുവാൻ പാടില്ല. അത്തരത്തിലുള്ള പ്രണയമാണ് നിങ്ങളുടേത് എങ്കിൽ നിങ്ങൾക്ക് അയാളോടുള്ള ഇഷ്ടത്തിൽ മങ്ങലേൽക്കുകയും വൈകാതെ മടുപ്പിലേക്ക് ഇത് എത്തിച്ചെന്നും വരാം. അതുകൊണ്ട് ആത്മാർത്ഥമായി പ്രണയിക്കുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ നിങ്ങൾക്കിടയിലേക്ക് വലിച്ചിടാതിരിക്കുക. അഞ്ചാമതായി, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പങ്കാളിയെ ആവശ്യമാണ് എന്ന് തോന്നുന്ന അവസരത്തിൽ മാത്രം ഒരാളെ കണ്ടെത്തുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് പരസ്പരം എല്ലാം ഷെയർ ചെയ്ത് ജീവിതത്തിൽ ഒരു പൂർണ്ണതയിലേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സമയമെടുത്താലും എല്ലാം അതിൻ്റെതായ സമയത്തിന് കൃത്യമായി തിരഞ്ഞെടുക്കുന്നത് നല്ല റിലേഷൻഷിപ്പിന് വഴിയൊരുക്കും.
ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പാലിക്കുകയാണെങ്കിൽ ഒരു നല്ല ബന്ധം നിങ്ങളിൽ വളർത്തുവാൻ സാധിക്കും. പരസ്പരം ടോക്സിക് ആവാതെ സ്നേഹിച്ച് തുറന്നു പറച്ചിലുകളിലൂടെ ജീവിക്കുമ്പോഴാണ് ഏതൊരു ബന്ധവും അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന് പരസ്പര സഹകരണവും പൂർണ്ണതയിൽ മനസ്സിലാക്കാനുള്ള ശേഷിയും നാം വളർത്തേണ്ടതും അനിവാര്യമാണ്. ഇത്തരത്തിൽ നല്ല രീതിയിൽ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ബുദ്ധിമുട്ടുന്നവരാണ് പലപ്പോഴും നാം കാണുന്നത്. സ്വന്തം വ്യക്തിത്വത്തെ പൂർണ്ണതയിൽ അംഗീകരിക്കുവാൻ സാധിക്കാത്ത ഒരാളെ കണ്ടെത്തുന്നതും അല്ലെങ്കിൽ മറച്ചു പിടിച്ച ജീവിതത്തിൽ ഒരു ബന്ധം വളർത്തുന്നതും ആരോഗ്യമുള്ള ബന്ധത്തെ തന്നെ ഇല്ലാതാക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.